വീണ്ടും ഒരു പ്രളയത്തിൻ്റെ ദുരന്തമുഖത്താണ് കേരളം. ദുരിതപ്പെയ്ത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുന്ന മണിക്കൂറുകളിലൂടെ നാട് കടന്നുപോകുന്നു. നടുക്കവും വേദനയും രോദനവും നമ്മുടെ വീടുകളിൽ നിറയുന്നു. പലയിടത്തും ഉരുൾപൊട്ടലും പ്രളയജലവും. കേരള ജനത വല്ലാത്തൊരവസ്ഥയെ അഭിമുഖീകരിക്കുകയാണ്. മുൻ വർഷങ്ങളിലെ പ്രളയത്തിൻ്റെ ഓർമ്മകൾ ജനത്തെ കൂടുതൽ ഭീതിയിലാഴ്ത്തുന്നു. കനത്ത ജാഗ്രതയിലാണ് സംസ്ഥാനം. പേമാരിയിൽ ജീവൻ നഷ്ടപ്പെട്ടവർ നിരവധി. ഡാമുകൾ തുറക്കുന്നു, കൂടുതൽ അപായ സൂചനകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഈ അവസ്ഥയിൽ ഒരു വിശ്വാസി എന്തു ചെയ്യണം? ദുരിതങ്ങളിലും പ്രതിസന്ധികളിലും ഒരു വിശ്വാസി ആദ്യം കണ്ണുകൾ ഉയർത്തേണ്ടത് കർത്താവിലേക്ക് തന്നെയാണ്. ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. കാറ്റിനെയും കടലിനെയും ശാസിച്ച് തൻ്റെ ഒരു വചനത്താൽ പ്രകൃതിയെ ശാന്തമാക്കിയവൻ നമ്മോടൊപ്പമുണ്ട്. പ്രതിസന്ധിയുടെ നിമിഷങ്ങളിൽ വിശ്വാസത്താൽ അവനെ വിളിച്ചപേക്ഷിക്കാം. ഒപ്പം ഓരോ പ്രതിസന്ധിയുടെ നാളുകളും ദുരിതങ്ങളിൽപ്പെട്ട് വലയുന്ന നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നോക്കാൻ ദൈവം നമുക്ക് തരുന്ന ഒരു വിളി കൂടിയാണ്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന വചനം നമ്മിൽ മാംസം ധരിക്കേണ്ട നാളുകൾ. അതിനാൽ ക്രിസ്തുവിൻ്റെ സ്നേഹം ഹൃദയത്തിൽ നിറച്ച് ഈ ദുരിത നാളുകളിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ നമുക്ക് കരങ്ങൾ നീട്ടാം. ഭരണ സംവിധാനങ്ങളോടും സഭാ സംവിധാനങ്ങളോടും ചേർന്ന് പ്രവർത്തിച്ച് നമുക്ക് ദുരിതത്തിൽ അകപ്പെട്ടവരെ സഹായിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ആകാശത്തിന്റെ ഉറവകൾ തുറക്കാനും അടയ്ക്കാനും അധികാരമുള്ള സർവശക്തനായ ദൈവമേ, ഇനിയൊരു പ്രളയം കൊണ്ട് ഭൂമിയെ നശിപ്പിക്കില്ല എന്ന് വാഗ്ദത്തം ചെയ്തവനെ, ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ പൊറുത്ത് ഞങ്ങളുടെ ദേശത്തോട് കരുണ ചെയ്യണമെന്ന് നിന്നോട് അപേക്ഷിക്കുന്നു. വലിയ നാശത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും കഷ്ടങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും ഞങ്ങളുടെ ജനങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.